ഉമ്മയുടെ നിലവിളി. ഒരു സംഘം ആളുകൾ ഒരു ചെറുപ്പക്കാരന്റെ ചുറ്റും കൂടി നിൽക്കുന്നു. നാട്ടിൽ പ്രശ്നക്കാരനാണ് ഇയാൾ. എന്തോ കുഴപ്പമുണ്ടാക്കിയത് നാട്ടുകാർ പിടിച്ചു വച്ചിരിക്കുകയാണ്. അയാളുടെ ഉമ്മ അടുത്തുനിന്ന് തേങ്ങിക്കരയുന്നു. അതിനിടയിലാണ് അതുവഴി പ്രസിദ്ധ പണ്ഡിതനായ അബൂ അംർ അൽ ബിൻകന്ദി റളിയല്ലാഹു അൻഹു നടന്നു പോകുന്നത്. ആൾക്കൂട്ടത്തെ കണ്ടപ്പോൾ മഹാൻ അവരോട് കാര്യം തിരക്കി. വിഷമിച്ചു നിൽക്കുന്ന ഉമ്മയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് നാട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇത്തവണത്തേക്ക് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കുക. അബൂ അംറിന്റെ ഇടപെടൽ ഫലം കണ്ടു. അവർ അദ്ദേഹത്തെ വെറുതെ വിട്ടു. കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും ഇതുവഴി അബൂ അംർ റളിയല്ലാഹു അൻഹു നടന്നു പോകുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ വീട്ടിൽ നിന്നും ഒരു പ്രായം ചെന്ന സ്ത്രീയുടെ നിലവിളി കേൾക്കുന്നു. പടച്ചോനെ, അയാൾ വീണ്ടും കുഴപ്പം കാണിച്ചോ? അബൂ അംർ ആശങ്കയോടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി മകന്റെ കാര്യം അന്വേഷിച്ചു. നിറക്കണ്ണുകളോടെ മാതാവ് പറഞ്ഞു, എന്റെ മകൻ പോയി. മരണാസന്നനായ നേരം അവൻ എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഉമ്മ എന്റെ മരണം ബന്ധുക്കളെ അറിയിക്കരുത്. ഞാനവരെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെന്നെ ചീത്ത വിളിക്കും. എന്റെ ജനാസയ്ക്ക് അരികിൽ അവർ വരില്ല. ഇത് എന്റെ മോതിരമാണ്. ബിസ്മില്ല എന്നതിൽ എഴുതിയിരിക്കുന്നു. എന്നെ മറവ് ചെയ്യുമ്പോൾ ഇതുകൂടി അതിൽ വെക്കണം. മാതാവ് തുടർന്നു, മകന്റെ വസിയത്തുകളെല്ലാം ഞാൻ പാലിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഖബറിനരികിൽ നിന്നും ഞാൻ മടങ്ങാൻ ഒരുങ്ങുമ്പോൾ ഒരു അശരീരി കേട്ടു, ഉമ്മീ, അള്ളാഹു മാന്യമായി എന്നെ സ്വീകരിച്ചിരിക്കുന്നു. ഒരാളെയും നിസ്സാരമായി കാണരുത്. ഏതു മോശത്തരം കാണിച്ചു നടക്കുന്ന ആൾക്കും ഒരു ദിവസം മനമാറ്റം വരുമല്ലോ. നിറക്കണ്ണുകളോടെ കുറ്റമേറ്റ് പറഞ്ഞാൽ റബ്ബ് സ്വീകരിക്കാതിരിക്കുമോ? ഒരാൾക്കും വിലയിടാൻ നമുക്ക് അവകാശമില്ല. അടിസ്ഥാനപരമായി ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാഹു അവൻ ഉദ്ദേശിച്ച ആർക്കും പുറത്തു കൊടുത്തേക്കും. നമുക്കതിൽ യാതൊരു റോളുമില്ല. തെറ്റുകൾ പരസ്യമായി ചെയ്യുന്നവരെ എതിർക്കാനും അവരുമായി ബന്ധം വിച്ഛേദനം നടത്താൻ വരെ മതം അനുവാദം നൽകുമ്പോഴും അവരെക്കാൾ താൻ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യനാണെന്ന് ഒരു നിമിഷം പോലും വിചാരിക്കാൻ പാടില്ല. നമ്മുടെ അന്ത്യം എന്തായിത്തീരുമെന്ന് പറയാനാകില്ലല്ലോ. തെറ്റുകൾ രണ്ടു വിധമുണ്ട്: വൻ പാപങ്ങൾ, ചെറുപാപങ്ങൾ. അള്ളാഹുവിൽ പങ്കുചേർക്കൽ, വ്യഭിചാരം, കൊലപാതകം അടക്കമുള്ള വൻ പാപങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങിയെങ്കിൽ മാത്രമേ അള്ളാഹു പൊറുക്കുകയുള്ളൂ. എന്നാൽ വൻ ദോഷമല്ലാത്ത പാപങ്ങൾ നന്മകൾ ചെയ്യുന്നതുകൊണ്ട് പൊറുക്കപ്പെടും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തെറ്റ് സംഭവിച്ചാൽ ഉടനെ നന്മ ചെയ്യുക. ആ നന്മ തെറ്റിനെ മായ്ച്ചുകളയും. നന്മ ഇല്ലാത്തവർക്ക് പോലും ചില പ്രയാസങ്ങൾ നൽകി അള്ളാഹു തെറ്റുകൾ മാപ്പാക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്ക് തെറ്റുകൾ അധികരിച്ചു, അത് പൊറുപ്പിക്കാനുള്ള നന്മയുമില്ലെങ്കിൽ തെറ്റുകൾ പൊറുപ്പിക്കാൻ വേണ്ടി വിഷമം നൽകി അള്ളാഹു പരീക്ഷിക്കും. അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽ തൃപ്തിപ്പെടുമ്പോഴാണ് ഈ നേട്ടങ്ങൾ ലഭിക്കുന്നത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്. യഥാർത്ഥ വിശ്വാസി തെറ്റിനെ അവന്റെ മുകളിലേക്ക് വീഴാൻ നൽകുന്ന പർവ്വതത്തെ അവന്റെ മുകളിലേക്ക് വീഴാൻ നിൽക്കുന്ന പർവ്വതത്തെപ്പോലെ ഭയപ്പെടും. എന്നാൽ തെമ്മാടിയായ മനുഷ്യന്റെ തെറ്റ് തന്റെ മൂക്കിന് ചുറ്റും പറക്കുന്ന പ്രാണിനെ തട്ടിമാറ്റുന്ന ലാഘവത്തോടെ തെറ്റുകളെ സമീപിക്കും. ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഒരു അടിമ അള്ളാഹുവിനോട് അദബ് പാലിക്കുന്നത് സുന്നത്തായ കാര്യങ്ങൾ നഷ്ടപ്പെടുമ്പോഴും കറാഹത്തുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും വരെ ദോഷങ്ങളിൽ നിന്ന് പശ്ചാത്താപിച്ചു മടങ്ങുന്നത് പോലെ അള്ളാഹുവിനോട് പശ്ചാത്താപിക്കുമ്പോഴാണ്. ഒരു തെറ്റിനെയും നിസ്സാരമായി കാണരുത്. ഏതു തെറ്റാണ് ഖബറിൽ പ്രയാസപ്പെടുത്തുന്നതെന്ന് അറിയില്ലല്ലോ. ചെയ്തു പോയ തെറ്റുകളെ പരസ്യപ്പെടുത്തരുത്. രഹസ്യമായി കണ്ട നിഷിദ്ധമായ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് മറ്റുള്ളവർ അറിയിക്കുന്നത് തെറ്റുകളെ നിസ്സാരമായി കാണലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ ഏറ്റവും മോശക്കാർ അള്ളാഹു മറച്ചുവെച്ച തെറ്റിനെ പരസ്യപ്പെടുത്തുന്നവരാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നത് തെറ്റ് പൊറുപ്പിക്കാനും മറ്റു അനുഗ്രഹങ്ങൾ ലഭിക്കാനും കാരണമാകും. ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ 3 മണിക്കൂർ നേരം മലക്കുകൾ അയാളുടെ പേരിൽ തെറ്റ് രേഖപ്പെടുത്താതെ പ്രതീക്ഷിക്കും. അതിനിടയിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാളുടെ മേൽ തെറ്റ് രേഖപ്പെടുത്തുകയില്ല. കഴിയുന്നത്ര അസ്തഗ്ഫിറുല്ലാഹ് മനസ്സിലറിഞ്ഞു ചൊല്ലുക, അള്ളാഹു കൈവിടില്ല. ഈ ദിക്ർ രാവിലെയും വൈകുന്നേരവും 25 പ്രാവശ്യം വീതം ചൊല്ലിയാൽ വ്യക്തിയുടെ വീട്ടിലോ കുടുംബക്കാരിലോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നും സംഭവിക്കുകയില്ല. നിരവധി മഹത്തുക്കൾ ഇത് ചൊല്ലാൻ നിർദ്ദേശിക്കാറുണ്ടായിരുന്നു. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ റഹ്മാനുർ റഹീം അൽ ഹയ്യുൽ ഖയ്യൂം അല്ലദീ ലാ യമൂതു വഅതൂബു ഇലൈഹി റബ്ബി അഗ്ഫിർലി.